ഹായ് ഓൾ, എല്ലാവർക്കും റെയിൻബോ വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ അമിതമായിട്ടുള്ള ഉത്കണ്ഠയെക്കുറിച്ചാണ് കേട്ടോ. ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്കായിട്ട് പറയാൻ പോകുന്നത് ഈ ഉത്കണ്ഠയെ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം, എന്തൊക്കെ ലക്ഷണങ്ങളാണ് ഉള്ളത്, അതുപോലെ തന്നെ ഇത് നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാം. അപ്പം വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണണം, സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. എന്നാലാണ് നിങ്ങൾക്ക് ഈ വീഡിയോ കൊണ്ട് ഉപകാരമൊക്കെ ഉണ്ടാവുള്ളേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. മിക്കവാറും ആളുകൾക്ക് അമിതമായിട്ടുള്ള ഉത്കണ്ഠയ്ക്ക് കാരണം ഓവർ തിങ്കിങ് ആണ്. നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഒരുപാടിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ചിന്തിച്ചിങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കും. അതിൻ്റെ പേരിലാണ് ഉത്കണ്ഠകൾ ഉണ്ടാകുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൈഫിൽ നടക്കുന്ന സംഭവങ്ങൾ കൊണ്ടല്ല ഉത്കണ്ഠ ഉണ്ടാകുന്നത് പലർക്കും. ഇനി എന്ത് വരും, അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ എങ്ങനെയാവും, അല്ലെങ്കിൽ അതുകൊണ്ട് എങ്ങനെ സംഭവിക്കും, അങ്ങനെയൊക്കെയുള്ള ചിന്തകളാണ് മിക്ക ആൾക്കാരിലും ഈ ഉത്കണ്ഠ എന്ന് പറഞ്ഞൊരു പ്രശ്നത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? ഒന്നാമത്തെ പോയിൻ്റ്, ഒരു പ്രശ്നം വന്നാൽ അത് വേഗത്തിൽ മാറുന്നുണ്ടോ? നിങ്ങൾ ഇപ്പോൾ ഇപ്പം ഒരു ഉദാഹരണത്തിന് നിങ്ങളെ ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു, ഒരു കുറ്റം പറഞ്ഞു എന്നിരിക്കട്ടെ. അങ്ങനെ പറഞ്ഞെങ്കിൽ നിങ്ങൾ അതേക്കുറിച്ച് തന്നെ ചിന്തിച്ച്, അയ്യോ എന്നാലും എന്നെ അവരങ്ങനെ പറഞ്ഞല്ലോ, എന്നാലും എന്തിനായിരിക്കും അങ്ങനെ പറഞ്ഞത്, അങ്ങനെ ഒരു ദിവസം മുഴുവൻ നിങ്ങൾ അത് തന്നെ ആലോചിച്ച് അതിങ്ങനെ ഓവർ തിങ്ക് ചെയ്ത് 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 ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് കാട് കയറി പോകുന്നുണ്ടോ? അത് അതിൻ്റെ ഒരു കാരണമാണേ. പിന്നെ നല്ലപോലെ ക്ഷീണം തോന്നാറുണ്ടോ നിങ്ങൾക്ക്? ഉറക്കം നഷ്ടപ്പെടാറുണ്ടോ? ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഫേസ് ചെയ്യാറുണ്ടോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ നിങ്ങളിൽ അമിതമായ ഉത്കണ്ഠ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ എല്ലാവർക്കും കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? നമുക്ക് എപ്പോഴും ഒരു പേടിയായിരിക്കും, എന്തെങ്കിലും അപകടം ഉണ്ടാവുമോ, എന്തെങ്കിലും സംഭവിക്കുമോ, അങ്ങനെയുള്ളൊരു ടെൻഷനും പേടിയും ഏത് സമയത്തും ഉണ്ടാവും. ഇനിയുള്ളത് ഞാൻ ജസ്റ്റ് പോയിൻ്റായിട്ട് പറയാവേ. അപ്പോൾ അടുത്തതാണ് ഉറക്കമില്ലാത്ത അവസ്ഥ, ദഹനത്തിൻ്റെ പ്രശ്നങ്ങൾ, സമാധാനമില്ലാത്ത അവസ്ഥ, അതുപോലെ നമുക്ക് ഹൃദയമിടിപ്പ് ഇങ്ങനെ ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരിക്കും, ശ്വാസം എടുക്കുന്നതനുസരിച്ച് ശ്വാസത്തിൻ്റെ സ്പീഡ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും, അതുപോലെ തന്നെ ഭയങ്കര ക്ഷീണം എപ്പോഴും തോന്നും, പിന്നെ നമ്മളൊക്കെ ഇങ്ങനെ കുഴഞ്ഞ് വീഴുന്ന ഒരവസ്ഥ പോലെ നമുക്ക് തോന്നും. ഇതൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാം? മാനേജ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം നമുക്ക് ഉത്കണ്ഠ ഉണ്ടോ എന്ന് നമ്മൾ കണ്ടുപിടിക്കണം. അത് ഞാൻ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്ന് ആദ്യം പറഞ്ഞല്ലോ. അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ അപ്പോൾ ഉത്കണ്ഠയുണ്ട്. പിന്നെ പിന്നെ ഈ ഉത്കണ്ഠ കൂടുതലായിട്ടും വരാൻ വേണ്ടി ചാൻസ് ഉള്ളവർ ആരാന്ന് ചോദിച്ചാൽ പേരൻസൊക്കെ നല്ലപോലെ ടെൻഷൻ അടിക്കുകയും ഇതുപോലെ അമിതമായിട്ട് ഉത്കണ്ഠയൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ അത് അവരുടെ മക്കൾക്കും ഉണ്ടാകാം, അല്ലേ? അപ്പോൾ അങ്ങനെ വരാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. പിന്നെ നമ്മൾ കുട്ടികളുടെയൊക്കെ കേസിൽ പറയുവാണെങ്കിൽ സംസാരിക്കാനുള്ളൊരു സ്പേസ് നമുക്ക് അവർക്ക് കൊടുക്കണം, അല്ലേ? അപ്പോൾ എന്താണെങ്കിലും ഇപ്പോൾ സ്കൂളിൽ പോകുന്ന പിള്ളേരൊക്കെ ആണെങ്കിൽ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നു കഴിയുമ്പം പിന്നെ ഫാമിലി ഒരുമിച്ചിരിക്കുന്ന സമയത്ത് അവരോട് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയും അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ നമ്മൾ കേൾക്കുകയും അതൊക്കെ ചെയ്യണം. ഇനിയിപ്പം പിള്ളേരെന്തെങ്കിലും പറഞ്ഞുകൊണ്ട് വരുമ്പോൾ പെട്ടെന്ന് അവരെ വഴക്ക് പറഞ്ഞ് വിടുവോ അങ്ങനെയൊന്നും ചെയ്യരുത്. വേറെ ആൾക്കാരുടെ മുമ്പിൽ അവരെ വഴക്ക് പറയരുത്. ആവശ്യമില്ലാതെ അവരെ മോശമായിട്ട് വേറെ ആരുടെയും മുമ്പിൽ അവതരിപ്പിക്കരുത്. അങ്ങനെയൊന്നും ചെയ്യരുത്. പിള്ളേർ സംസാരിച്ച് വരുമ്പോൾ കൃത്യമായിട്ടത് കേൾക്കുകയും അതിനുള്ള മറുപടി കൊടുക്കുകയും ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ ഇത് ചിലപ്പോൾ കുട്ടികളിൽ അമിത ഉത്കണ്ഠ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അടുത്ത പോയിൻ്റാണ് വ്യായാമം. വ്യായാമം എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിൻ്റാണെന്ന് ഞാൻ പല വീഡിയോയിലും നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പം വ്യായാമം ഇതുവരെ ചെയ്ത് തുടങ്ങാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സ്റ്റാർട്ട് ചെയ്യണം. ഒരു ട്വൻറ്റി ടു തേർട്ടി മിനിറ്റ്സ് വ്യായാമം ചെയ്യുന്നത് കൊണ്ട് നല്ല എഫക്റ്റീവായിരിക്കും കേട്ടോ. നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഫിസിക്കലായിട്ടും ഇമോഷണലായിട്ടും ഒക്കെ നമ്മൾ ഓക്കെ ആകും ഈ വ്യായാമത്തിലൂടെ. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അടുത്ത പോയിൻ്റാണ് ബ്രീത്തിങ് എക്സസൈസ്. ബ്രീത്തിങ് എക്സസൈസിലൂടെയും നമുക്ക് ഈ പെട്ടെന്ന് വരുന്ന ടെൻഷൻ, ഉത്കണ്ഠ, anxiety ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് മാറ്റി നിർത്താൻ വേണ്ടി പറ്റും. അപ്പം നിങ്ങൾ ഇങ്ങനെ എന്നാ ചെയ്യേണ്ടത്, എന്തെങ്കിലും ഒരു ടെൻഷൻ പെട്ടെന്ന് വരുവാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു നിമിഷം അവിടെ നിന്ന് വേഗം തന്നെ ഡീപ്പ് ബ്രീത്ത് എടുത്ത് അങ്ങനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ കുറേ ടെൻഷൻ നമുക്ക് കുറയും. അതൊരു വളരെ ഉപകാരപ്പെട്ട ഒരു പോയിൻ്റാണ് കേട്ടോ. അതുപോലെ തന്നെ ലഹരി ഉപയോഗിക്കാൻ പാടില്ല. ലഹരി ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ തുടർന്നുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റത്തില്ല. ഇന്നത്തെ കാലത്ത് കൂടുതൽ ആൾക്കാരും ലഹരിക്ക് അടിമകളാണ്, അല്ലെങ്കിൽ ലഹരി ഒരുപാട് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. ചെറിയൊരു പ്രശ്നം വരുമ്പം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമ്പം അതിനെ ഫേസ് ചെയ്യാതെ, ക്ലിയറായിട്ട് അതിനെ ഫേസ് ചെയ്യാതെ അതിൽ നിന്ന് മാറി ഓടി ഒളിച്ചിങ്ങനെ പോകുന്നവരാണ് കൂടുതലായിട്ട് ഇതുപോലെ ലഹരിയുടെ ഉപയോഗത്തിലും ലഹരിക്കൊക്കെ അടിമപ്പെട്ടു പോവുകയൊക്കെ ചെയ്യുന്നത്. നമ്മൾ ചിലപ്പം വെറുതെ ഒരു പ്രാവശ്യം ഒന്ന് ഉപയോഗിച്ച് നോക്കുന്നതായിരിക്കും. പക്ഷേ ഇതുപോലെ തുടർച്ചയായി എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും ഈ ലഹരി ഇല്ലാതെ പിന്നെ ഇവർക്ക് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാവും. എന്ന് പറഞ്ഞാൽ അവരുടെ ആ നോർമലായിട്ടുള്ള ആ ഒരു ബിഹേവിയർ പോലും അല്ലെങ്കിൽ അവരുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ് അവർക്ക് ആ സമയത്ത് നിലനിർത്താൻ പോലും പറ്റത്തില്ല. ലഹരി ഇല്ലാതെ പിന്നെ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ആരും ലഹരിയൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ ഇത്രയൊക്കെയുള്ള പോയിൻറ്റുകളാണ് മാനേജ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. അപ്പം ഞാൻ എക്സ്ട്രാ ഒരു പോയിൻറ്റ് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഇപ്പോഴത്തെ എൻ്റെ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ നിങ്ങൾക്ക് ഉത്കണ്ഠയുണ്ടോ ഇല്ലയോ, അമിതമായിട്ടുള്ള ആൾക്കാരാണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റുമോ, അങ്ങനെയൊക്കെ മനസ്സിലാവുമല്ലോ. അപ്പം നിങ്ങൾക്ക് സ്വയം മാനേജ് ചെയ്യാൻ പറ്റണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി. അങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. ഇനി അത് പറ്റാത്ത ആൾക്കാരാണെങ്കിൽ ഈ ഒരുപാടിങ്ങനെ ഉത്കണ്ഠകൾ വെച്ച് ഇങ്ങനെ ടെൻഷൻ അടിച്ച് anxiety ആയി അതുപോലെ വേറെ പ്രശ്നങ്ങളിലേക്ക് പോയി ചെന്ന് വീഴാതെ കറക്റ്റായിട്ടൊരു ഡോക്ടറെ കാണും. ഇന്നത്തെ കാലത്ത് നമുക്ക് ഇഷ്ടംപോലെ ഡോക്ടേഴ്സും എല്ലാ ഫെസിലിറ്റീസും അവൈലബിളാണ്. നമ്മൾ പോകാത്ത ഒരു കാര്യമേ ഉള്ളൂ ഡോക്ടറിൻ്റെ അടുത്തേക്ക്, അല്ലേ? അപ്പം നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ നിങ്ങൾ ഡോക്ടറെ പോയി കാണണം, ഡോക്ടറിൻ്റെ അഡ്വൈസ് എടുക്കണം, ഡോക്ടർ പറയുന്നതനുസരിച്ച് മരുന്നുകൾ കഴിക്കണം. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഉത്കണ്ഠയെ കുറച്ച് കുറച്ച് കൊണ്ടുവരാം. പിന്നെ നിങ്ങൾ നിങ്ങളുടെ ഒന്ന് മൈൻഡിനെ ഒന്ന് മാനേജ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഒന്ന് സെറ്റ് ചെയ്താൽ അത് നമുക്ക് മാറ്റി ഈ ഉത്കണ്ഠയിൽ നിന്ന് മാറി വരാവുന്നതേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് പോയിൻറ്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.